Hello, welcome back to Shanas tips and vlogs. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മഴക്കാലത്തൊക്കെ വരുന്ന കൊതുകുകളെ തുരക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ്. വളരെ നല്ലൊരു എഫക്റ്റീവ് ടിപ്പാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമുക്ക് വേഗം തന്നെ ഇതാ ടിപ്പിലേക്ക് കടക്കാം. ഇതാ അതിനായി ഞാൻ ഇതാ ആദ്യം തന്നെ ഇതാ ഇവിടെ ഇടിക്കല്ലെടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാ അഞ്ചാറ് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഇത് നമുക്ക് ഇടിക്കല്ലിലിട്ട് നന്നായി ചതച്ചെടുക്കാം. ഞാൻ ഇതാ ഇവിടെ കുറച്ച് ഗ്രാമ്പു ആയതുകൊണ്ടാണ് കേട്ടോ ഇടിക്കല്ലിലിട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഇതാ നല്ല പോലെ ഇതാ നമുക്കിത് പൊടിച്ചെടുക്കാം. ഒരു പൊടി രൂപത്തിലാക്കി എടുക്കാം കേട്ടോ നമുക്ക്. ഇതാ ഇത് നമുക്ക് ഒരു തവണ ഉണ്ടാക്കിയാൽ തന്നെ ഇതാ മാസങ്ങളോളം ഉപയോഗിക്കാവുന്നതാണ്. അത്രക്കും നല്ലൊരു കിടിലൻ ടിപ്പാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഇതാ ഞാൻ ഇതാ പൊടിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഗ്രാമ്പു. ഇനി ഇതാ ഇത് ഞാൻ ഇതാ ഇവിടെ ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ നമുക്ക്. അങ്ങനെ ഇതാ ഞാൻ പൊടിച്ച ഗ്രാമ്പു ഇതാ തേച്ചും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും ഗ്രാമ്പൂവിന് തന്നെ വളരെ നല്ലൊരു എഫക്റ്റീവ് സ്മെല്ലാണല്ലേ. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് കുറച്ച് നല്ലെണ്ണയാണ്. അങ്ങനെ ഇതാ നല്ലെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു അരമണിക്കൂറോളം ഗ്രാമ്പു കുതിരാൻ വെക്കാം. എന്നിട്ട് ഇതാ ഞാൻ അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ആ ഒരു ടൈം കൊണ്ട് ഇതാ നമുക്ക് ഒരു സവാള എടുത്തിട്ട് ഇതാ ഒരു വിളക്ക് രൂപത്തിൽ സവാളനെ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ ഇതാ സവാള ഇതാ അതിൻ്റെ പുറമേയുള്ള തൊലിയൊക്കെ ഇതാ നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കലാണ്. സവാളയിലുള്ള പ്രധാനപ്പെട്ട ഗ്യാസ് തന്നെയാണ് കേട്ടോ നമ്മളെ കൊതുവിനെ തുരത്താൻ എഫക്റ്റീവ് ആകുന്നത്. ഈ ഒരു വിളക്ക് തന്നെയാണ് കേട്ടോ നമ്മളെ കൊതുവിനൊക്കെ ഇല്ലാതാക്കുന്നത്. ഇത് നിങ്ങൾക്ക് വളരെ നല്ലൊരു എഫക്റ്റീവ് മെത്തേഡ് തന്നെയാണ്. ഇത് നിങ്ങൾക്കിതാ നിമിഷ നേരം കൊണ്ട് തന്നെ കൊതുകുകളൊക്കെ ഓടിപ്പോകുന്നത് കാണാം. ഇനി ഇതാ ഇതിൻ്റെ മേൽഭാഗം ഇതാ ഇതാ ഞാൻ ഇതുപോലെ റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ടിതാ നല്ല പോലെ ഇത് നമുക്ക് ചെത്തിയെടുക്കാം. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു എണ്ണയില്ലേ അത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാ നല്ല പോലെ തിന്നാക്കി എടുക്കരുത്. ഇത് ഞാൻ ചെയ്തെടുക്കുന്ന പോലെ ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ ഞാൻ നല്ല പോലെ ഇതാ സവാള ഇതാ ഇതുപോലെ ഷേപ്പാക്കി എടുക്കലാണ്. കുറച്ച് കട്ടിക്ക് തന്നെ ഉൾഭാഗം വേണം കേട്ടോ, അല്ലെങ്കിൽ നമ്മളെ എണ്ണയൊക്കെ ഇതാ ഒഴുകി പോകുന്നതായിരിക്കും. നന്ന തിന്നാവരുത്. അങ്ങനെ ഇതാ ഞാൻ ഇതാ ഒരു ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ആക്കിയെടുത്തിട്ടുള്ളത്. ഇതാ കുറച്ച് നല്ല കുഴി തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് ഈ ഒരു സവാള ഇതാ ഇതുപോലെ ഞാൻ ഇതാ ഒരു സ്റ്റീൽ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതാ വിളക്കാക്കിയിട്ട് ഞാൻ ഇതിൻ്റെ മേലിലേക്കാണ് കേട്ടോ വെച്ച് കൊടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിരട്ടയോ അല്ലെങ്കിൽ പഴയ പാത്രമോ അങ്ങനെ എന്തെങ്കിലും മതി. ഇതാ സവാള നിൽക്കാൻ രൂപത്തിലുള്ള എന്തെങ്കിലും പാത്രം എടുത്തിട്ട് ഇതാ വെച്ച് കൊടുക്കുക. എന്നിട്ടിതാ ഞാൻ ഇതാ ഈ ഒരു ഗ്രാമ്പിൻ്റെ എണ്ണയില്ലേ അതിതാ ഈ ഒരു കുഴിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഒഴിക്കുമ്പോൾ തന്നെ ഇതാ ഗ്രാമ്പിൻ്റെ എണ്ണ ഇതാ നല്ലൊരു സ്മെല്ലുണ്ട്. എന്നിട്ടിതാ ഞാൻ ഇതാ ഒരു നാടെടുത്തിട്ടുണ്ട്. അതിതാ ഈ ഒരു എണ്ണയിലേക്ക് മുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇത് നമുക്ക് കത്തിച്ചെടുക്കാം.
അപ്പോൾ ഇതാ നമ്മളെ സന്ധ്യാസമയങ്ങളിൽ വരുന്ന കൊതുകും അതുപോലെ മഴക്കാലത്തൊക്കെ നമുക്ക് ഒരുപാട് കൊതുകിൻ്റെ ശല്യം ഉണ്ടാവും അല്ലേ, അതൊക്കെ തുരത്താൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ഇതാ സവാളയിലുള്ള ആ ഒരു ഗ്യാസിൻ്റെ സ്മെല്ലും അതുപോലെ നമ്മളെ ഗ്രാമ്പൂവിൻ്റെ സ്മെല്ലും നല്ലെണ്ണേൻ്റെ സ്മെല്ലൊക്കെ നല്ലൊരു എഫക്റ്റീവായിട്ട് ഇത് റിയാക്ട് ചെയ്യുന്നതായിരിക്കും. ഇതാ ഇത് കത്തിച്ച ഉടൻ തന്നെ ഇതാ കൊതുകൊക്കെ ഇതാ പെട്ടെന്ന് തന്നെ ഇല്ലാതാകുന്നതായിരിക്കും. ഇതുവരെ ഈ ഒരു ടിപ്പ് ഇതാ ട്രൈ ചെയ്യാത്തവരാണ് ട്രൈ ചെയ്ത് നോക്കുക. വളരെ നല്ലൊരു ഇതാ എഫക്റ്റീവ് ടിപ്പാണ്. അതുപോലെ ഇതാ മഴക്കാലമൊക്കെയല്ലേ വരാൻ പോകുന്നത്, ഒരുപാട് അസുഖങ്ങളുള്ള ഒരു സീസണാണല്ലേ മഴക്കാലം. ഇതാ ഇതാ കൊതുകിനൊക്കെ തുരത്താൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്, എല്ലാവരും നോട്ട് ചെയ്യുക. അപ്പോൾ ഇത് വീണ്ടും കാണുന്നവരേക്കും ബൈ. Thanks for watching.